പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വള്ളിവട്ടം ഉമരിയ public സ്കൂളിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നു. വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിന പരിപാടി എക്സൈസ് ഓഫീസർ ജദീർ പി.എം. ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അനിത ടി.ഐ. പതാക ഉയർത്തുകയും അധ്യക്ഷ പ്രസംഗം നടത്തുകയും ചെയ്തു. Ward member Sindhu Babu, school secretary Shaji എം.എസ്., നൌഫൽ സഖാഫി എന്നിവർ ആശംസകൾ അറിയിച്ചു. സാമൂഹിക ശാസ്ത്ര വിഭാഗം കോർഡിനേറ്റർ ലീന ടീച്ചർ നന്ദി പറഞ്ഞു. സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതോടൊപ്പം അമിത സ്വാതന്ത്ര്യം വരുത്തിവെക്കുന്ന വിനകളെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ കുട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഒരു കാലത്ത് വിദേശ ശക്തികളാണ് നമ്മളെ ഭരിച്ചിരുന്നതെങ്കിൽ ആധുനിക കാലത്ത് പല വിധത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട സ്വാതന്ത്ര്യം പണയം വയ്ക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഉത്തമ പൗരന്മാരാകണമെന്ന് അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ മനോഹരമായ മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചു.
KG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ ആർമി ഡാൻസും ഇന്ത്യൻ ഫോർമേഷൻ മാസ്റ്ററിൽ അംബ്രല ഡാൻസ്, ഡംബൽ ഡാൻസ്, ദേശഭക്തി ഗാനവും തുടർന്ന് വർണ്ണാഭമായ സ്വാതന്ത്ര്യ ദിനാഘോഷ യാത്ര സ്കൂളിൽ നിന്ന് പുറപ്പെട്ടു.
മുസ്ലിമും ഹിന്ദുവും പൂർവപിതാക്കളെ ഓർക്കണം, ഭാരത പൈതൃകം കാക്കണം, തോളോട് തോൾ ചേർന്ന് നിൽക്കണം, തോളോട് തോൾ ചേർന്ന് നിൽക്കണം.
ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റ് ന്യൂസ്.
പോട്ടെ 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 പോട്ടെ. ഉഷാറായിട്ട് നടക്ക്.
വർണ്ണാഭമായ സ്വാതന്ത്ര്യദിനാഘോഷയാത്ര സ്കൂളിൽ നിന്ന് പുറപ്പെട്ട് ബ്രാൻലം ജംഗ്ഷനിൽ അവസാനിച്ചു. റാലിയിൽ ഉമരിയ പബ്ലിക് സ്കൂളിലെ കുട്ടികളെ കൂടാതെ ഓർഫനേജ്, ദവാ കോളേജ്, ഉമരിയ അക്കാദമി എന്നീ സ്ഥാപനങ്ങളിലെ കുട്ടികളും പങ്കെടുത്തു. ബ്രാലം ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ ഉമരിയ വിദ്യാർത്ഥികൾ പ്രസംഗവും മതമൈത്രി ദേശഭക്തി ഗാനങ്ങളും അവതരിപ്പിച്ചു.
ഒരാളുടെ മതവിശ്വാസം അവരുടേതാണ്. അവർക്ക് അതിനെക്കുറിച്ച് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ആരെയും അപമാനിക്കാതെ നമുക്ക് അന്യായമായി തോന്നുന്ന ഏതൊരു കാര്യത്തെക്കുറിച്ചും ധൈര്യമായി ചോദിക്കാം. ഓരോ മതങ്ങളുടെയും വിശ്വാസങ്ങളും ആചാരങ്ങളും പഠിക്കുക. ഇത് അന്യരായ മതങ്ങളെ മനസ്സിലാക്കാൻ, ബഹുമാനിക്കാൻ സഹായിക്കുന്നു. മതങ്ങളെക്കുറിച്ചുള്ള അനാവശ്യമായ ചർച്ചകളും തർക്കങ്ങളും ഒഴിവാക്കി പരസ്പര സ്നേഹത്തോടെ മുന്നേറുക. തർക്കങ്ങൾ ഉണ്ടായാൽ സമാധാനപരമായി പരിഹാരമൊരുക്കുക.
വിദ്യാർത്ഥികളെ പരസ്പര സ്നേഹവും അംഗീകരണവും പഠിപ്പിക്കുക. നമ്മുടെ വിദ്യാലയങ്ങളിൽ ഭൗതികവും മാനസികവുമായ ഒരു സമാധാനം സൃഷ്ടിക്കുക. ഇതെല്ലാം പിന്തുടർന്ന് നമുക്ക് മതമൈത്രിയും രാജ്യസ്നേഹവും വളർത്താം.
ദേശീയ ഗാനത്തോടെ പരിപാടികൾ സമാപിച്ചു.
रघुपति राघव राजा राम, पतित पावन सीताराम, सीताराम सीताराम, भज प्यारे तू सीताराम, सीताराम सीताराम, भज प्यारे तू सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम।
അതാണെന്റെ ഭാരതനാട്. സ്വതന്ത്ര ഭാരത മണ്ണിൽ അഭിമാന കഥകൾ പറയാനുണ്ട്. ശാന്തി സുമോഹന ശാന്തന നാടിൻ പെരുമകൾ കേൾക്കുവാനുണ്ട്. ഇന്ത്യ എന്നൊരഭിമാനം എന്നുമെന്നും പൂന്താനം. ചോര ചിന്തിയ പോർക്കളത്തിൽ ചരിത്രമുള്ളൊരു പൊൻസ്ഥാനം. ഇന്ത്യ എന്നൊരഭിമാനം എന്നുമെന്നും പൂന്താനം. ചോര ചിന്തിയ പോർക്കളത്തിൽ ചരിത്രമുള്ളൊരു പൊൻസ്ഥാനം. മഹാമനീഷികൾ പോർ ജയിച്ചൊരു ഗാഥ വിളിപ്പുണ്ട്.